അപ്പോൾ ഞങ്ങളീ പോകുന്നത് ഭാരതപ്പുഴേൻ്റെ മേലെ കേട്ടോ. ഭാരതപ്പുഴേൻ്റെ മേലുള്ള പാലത്തിലൂടെ പോണത്. ഈ സ്ഥലം ലക്കിടി, അത് പത്തിരിപ്പാലക്കടുത്ത്, ഒറ്റപ്പാലം പത്തിരിപ്പാലക്കടുത്ത് lakkidi എന്ന സ്ഥലത്താണ്. അവിടെ ഞങ്ങൾ കക്ക വാരാൻ വരികയാണ്. മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ എത്തിയിട്ടോ. ഏകദേശം നട്ടുച്ച ടൈമിൽ അവിടെ എത്തിയിട്ടുള്ളത്. എൻ്റെ നാട്ടിൽ നിന്ന് ഇതേപോലെ ആളുകൾ വന്നിട്ട് ഇവിടെ നിന്നൊക്കെ ഇത് വാരി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പിൻ്റെ തലേ ദിവസമാണ് ഇവിടെ വരുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി പോയതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ പാലം കടന്നു കഴിഞ്ഞു. ഇനി ഇവിടുന്ന് റൈറ്റിക്ക് ഒരു കട്ടിങ് കട്ടിങ് റോഡുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ എത്താനായിട്ടോ സംഭവം. ഇവിടെ ഒരു തടമുണ്ട്, തടയണുണ്ട്, അതായത് തണ്ണീർ തടം എന്നൊക്കെ പറയില്ലേ പണ്ട്. അവിടെയാണിത് കക്കകൾ യഥേഷ്ടമുള്ള സ്ഥലം.
ആ.
അപ്പം അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി?
ഓല ഇറങ്ങണ്ടെന്നാ
അത് എസ് ഐ അല്ലേ?
ശരിക്കും നീന്താറുണ്ടാവില്ല.
എസ് I
ശിഫ നീന്ന് വരെ പിടിച്ചോളൂ.
ഇവിടെ നായില്ലല്ലേ?
ശിഫ മറവ് കൂടി കൊണ്ടുവരും. ഈ പാലത്തിന്റെ അടിയിലാണ് നമ്മൾ കക്ക പിടിച്ച സ്ഥലം അല്ലേ? ബണ്ട് ബണ്ട് തണ്ണീർമുക്കം ബണ്ട്.
അടിക്കട്ടെ
ഇവിടെ കുറേ വേസ്റ്റുകളൊക്കെ ആരൊക്കെ കൊടുത്തിട്ടുണ്ട്.
പോവുകയാണ്. ഇവിടെ നീ കക്ക കക്ക ഇടണത്
പ്രകൃതിയെ നശിപ്പിക്കും. ഇതിലേക്ക് ഇറങ്ങാൻ മുങ്ങ, അപ്പൊ കിട്ടും.
വേണ്ടത്
ചെക്ക് ഡാമല്ലേ?
കുടിച്ചാലോ നമുക്ക്?
ആദ്യം തീ തീ വയ്ക്കാൻ പിടിച്ചേ.
ഇച്ചിറങ്ങണോ? ഏയ്.
അങ്ങനെ കക്ക പെറുക്കുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ഈ പെറുക്കിയത് ഇപ്പം നമുക്ക് ഏ ആ അല്ലേ, ഇതിപ്പോൾ നമ്മളെ നാട്ടിലെ പോയിന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ പിടിച്ചോ.
എങ്ങനെ വാരാലും പോരാ, കണ്ണും വാരാലും പോരണ്ടേ.
കാര്യം റെഡ് സിലോപ്പി ചെമ്പല്ലിയ.
മുസ്താക്ക അച്ഛല ഇതിടരുതിട്ടോ, ഹെൽമെറ്റ് ഇട്ടാണ്. അതങ്ങനെ ആ ചങ്ങായി കണ്ടായിരുന്നു. അങ്ങനെ ഒന്നും അറിഞ്ഞു. മുസ്രാക്ക, ആ ചങ്ങായി അങ്ങനെ
കിട്ടോ?
ആയല്ല.